പ്രിയപ്പെട്ട മക്കളെ, ഞാൻ നിങ്ങളുടെ ഗായത്രി ടീച്ചർ. ഇന്ന് നമ്മൾ ഹ എന്ന അക്ഷരമാണ് പഠിക്കാൻ പോകുന്നത്. ഹ എന്ന അക്ഷരം വരുന്ന കുറേ വാക്കുകൾ നമുക്ക് പഠിക്കണം. അതിനായി ടീച്ചർ ഒരു അഭിനയഗാനം ഒരുക്കിയിട്ടുണ്ട് നിങ്ങൾക്ക്. നമുക്ക് പഠിക്കാം. എല്ലാവരും റെഡിയല്ലേ? എന്നാ ഓടി വരീ. ഇന്ന് നമ്മൾ പാടാൻ പോകുന്ന പാട്ടിന്റെ പേരെന്താണെന്നറിയോ? ഹാജറയുടെ മോഹം. ഹാജരക്കുട്ടിക്ക് മോഹമാണ്, പലഹാരം തിന്നാൻ മോഹമാണ്. മുഹമ്മദ് കാക്കാന്റെ ചില്ലലമാരയിലെ നെയ്യപ്പം തിന്നാൻ മോഹമാണ്. ഹംസമാഷോട് പറഞ്ഞു മോഹം, പലഹാരം തിന്നാനുള്ള മോഹം. അതിനെന്താ ഹാജറ മോളെ, നമുക്കൊരു പലഹാരമേള നടത്തിയേക്കാം. സ്കൂളിൽ പലഹാരമേള നടത്തിയേക്കാം. ഹായ് ഹായ് നിറയെ പലഹാരങ്ങൾ, മധുരം നിറയുന്ന പലഹാരങ്ങൾ. മഹിളകൾ ചുറ്റും നിരന്നു നിന്ന് നെയ്യപ്പം ചുട്ടു നിറയ്ക്കുന്നുണ്ടേ, നെയ്യപ്പം ചുട്ടു നിറയ്ക്കുന്നുണ്ടേ. ഹർഷാരവങ്ങൾ മുഴങ്ങുന്നു, പലഹാരങ്ങൾ നിറയുന്നു. സഹപാഠികളും ബഹളം കൂട്ടി മധുരം നന്നായി നുണയുന്നു, പലഹാരങ്ങൾ നുണയുന്നു. ദാഹം തീർക്കാൻ ഹേമ ടീച്ചർ സ്നേഹത്തോടെ നടക്കുന്നു. ഹിന്ദി ടീച്ചർ ഹസ്തദാനം ചെയ്ത് സ്വീകരിക്കുന്നു. സമൂഹത്തിന്റെ സഹായത്തോടെ സ്കൂളിൽ മേള നടത്തുന്നു. വാഹനവ്യൂഹം നിരനിരയായി പലഹാരങ്ങൾ കേറ്റുന്നു, പല വഴിയായി പോകുന്നു. ഹരിതം സുന്ദരമെന്നൊരു പേരിൽ നിറയെ ചീര പലഹാരം, ചീരവട, ചീര കട്ട്ലറ്റ്, ചീര സമൂസ, ചീരമയം. മഹത്വമേറും പാനീയങ്ങൾ നിരത്തിവെച്ചു മനോഹരമായി. മഹത്വമേറും പാനീയങ്ങൾ നിരത്തിവെച്ചു മനോഹരമായി. കാരറ്റ് ജ്യൂസ്, ബീട്രൂട്ട് ജ്യൂസ്, നാരങ്ങ ജ്യൂസ്, ചെമ്പരത്തി ജ്യൂസ്. ആഹാരം ഔഷധമാക്കാൻ വന്നു ചേർന്നു സ്നേഹിതരെല്ലാം. ആഹാരം ഔഷധമാക്കാൻ വന്നു ചേർന്നു സ്നേഹിതരെല്ലാം. സ്നേഹത്തോടെ നിരത്തി വെച്ചു ബഹുവിധ ബഹുവിധ സാലഡുകൾ. സ്നേഹത്തോടെ നിരത്തി വെച്ചു ബഹുവിധ ബഹുവിധ സാലഡുകൾ. ഹാജരക്കുട്ടിയുടെ കൊച്ചുമോഹം സമൂഹമെല്ലാം ഏറ്റെടുത്തു.
ഹാജറക്കുട്ടിയുടെ കൊച്ചുമോഹം ഈ സമൂഹമെല്ലാം ഏറ്റെടുത്തു. വിദ്യാലയത്തിൻ മഹത്വമാണേ ഇത്, വിദ്യാലയത്തിൻ മഹത്വമാണേ. നാടിൻ്റെ ഹൃദയ സ്പന്ദനമാകണം നാട്ടിലെ വിദ്യാലയങ്ങളെന്നും. സ്നേഹം, സഹായം, സഹകരണം എന്നിവ ഊട്ടി വളർത്തിടേണം. സ്നേഹം, സഹായം, സഹകരണം എന്നിവ ഊട്ടി വളർത്തിടേണം.
ഇനി ഹ എന്ന അക്ഷരം എങ്ങനെ എഴുതാം നോക്കിക്കോളൂ കേട്ടോ. ആദ്യം നമ്മൾ പ എന്നെഴുതും പോലെ എഴുതുക. എന്നിട്ട് വലിയൊരു വാല് വരയ്ക്കണം ഇതിൽ. കണ്ടോ? അങ്ങനെയാണ് ഹ എന്ന് എഴുതുക. എഴുതി പഠിക്കണേ. ഇനി ഹ എന്ന അക്ഷരത്തിൻ്റെ കൂടെ മറ്റ് സ്വരചിഹ്നങ്ങൾ ചേരുമ്പോൾ എങ്ങനെ വായിക്കാം എന്ന് നോക്കാം. ഹ, ഹാ, he, he, who, who, ഹൃ, ഹെ, ഹേ, ഹൈ, ഹോ, ഹോ, how, ഹം. ഇനി ഇതിലെ വാക്കുകൾ നമുക്ക് പരിചയപ്പെടാം. ആദ്യത്തെ ഹാജറ, ഹാ വരുന്ന വാക്കാണ്, കണ്ടോ? അടുത്തത് മോഹം, ഹം എന്നാണ് അവിടെ വരുന്നത്. പലഹാരം, ഹാ എന്ന് വരും. ഹംസ, ഹം. ഹായ്, അവിടെ ഹാ എന്ന് വരുന്നുണ്ട്. മഹിള, മഹിള എന്ന് പറഞ്ഞാൽ സ്ത്രീ. ഹർഷാരവങ്ങൾ, ഹർഷാരവങ്ങൾ. സഹപാഠികൾ, സഹപാഠികൾ എന്ന് പറഞ്ഞാൽ കൂടെ പഠിക്കുന്നവർ. ബഹളം, ദാഹം, ഹേമ, ഹേ എന്നുള്ള അക്ഷരം കണ്ടോ? ഹിന്ദി, ഹി എന്നുള്ള അക്ഷരം. സ്നേഹം, ഹൃദ്യം, ഹൃ എന്ന അക്ഷരമാണ് അവിടെ വരുന്നത്. മഹാൻ, ഹസ്തദാനം എന്ന് പറഞ്ഞാൽ ഷൈക്കൻഡ് കൊടുക്കുക എന്ന് പറയില്ലേ നമ്മൾ, അതാണ്. സമൂഹം, സഹകരിക്കുക, വാഹനവ്യൂഹം, വാഹനത്തിൻ്റെ കൂട്ടം. ഹരിതം, ഹരിതം എന്ന് പറഞ്ഞാൽ പച്ച നിറമുള്ളത് എന്നുള്ള അർത്ഥമാണ്. മഹത്വം, മനോഹരം, ആഹാരം, ബഹുവിധം, പല വിധത്തിൽ എന്നുള്ള അർത്ഥം. മഹത്വം, ഹൃദയസ്പന്ദനം.
ഇന്നത്തെ പാട്ട് നിങ്ങൾക്ക് ഇഷ്ടായോ? ഇതിലെ ഹ വരുന്ന കുറേ വാക്കുകൾ നമ്മൾ പഠിച്ചു അല്ലേ? ഇനി പുതിയ വാക്കുകൾ നിങ്ങൾ കണ്ടെത്തി പഠിക്കണം. ഇന്നത്തെ പാട്ടിൽ പറഞ്ഞ പോലെ നല്ല വിദ്യാലയങ്ങളും നല്ല അധ്യാപകരും നല്ല കുട്ടികളും ഉണ്ടാവട്ടെ നമുക്ക് പ്രാർത്ഥിക്കാം. അടുത്തൊരു വീഡിയോ ആയിട്ട് ടീച്ചർ വരാം. ബൈ.